ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്. നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പുവരുത്തണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം. ഇന്ന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും എട്ട് ഗ്രാമിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് തൊണ്ണൂറ് രൂപ കൂടി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയും എട്ട് ഗ്രാമിന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. സിൽവർ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിൽ തുടരുന്നു. Thank you for watching.